നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഒന്നാം ഘട്ടമായ ലേ ഔട്ട് ഡിസൈനിങ് നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലെ ആവശ്യമായ നിർദ്ദേശങ്ങൾ അഥവാ കോഡുകൾ നൽകണം. നമുക്ക് ആവശ്യമായ കോഡുകളെല്ലാം ഇടതുഭാഗത്ത് നൽകിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ സെക്കൻഡ് സൂചിയെ ചലിപ്പിക്കാം. നമ്മൾ നേരത്തെ കണ്ടതാണ് ഈ ഡയറക്ഷൻ എന്നതിൽ ഇതിൻ്റെ ഡയറക്ഷൻ മാറ്റുന്ന സമയത്ത് ഈ സെക്കൻഡ് സൂചി ചലിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ്. നമുക്ക് ഈ സെക്കൻഡ് ഹാൻഡിൽ എന്ന ഈ സ്പ്രൈറ്റ് സെലക്ട് ചെയ്യാം. ഇപ്പോൾ സെക്കൻഡ് സൂചി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഡയറക്ഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ ഡയറക്ഷൻ നോക്കൂ, ഈ തരത്തിലാണല്ലോ സെക്കൻഡ് സൂചി സഞ്ചരിക്കുന്നത്. നിങ്ങൾ ഒരു വാച്ചിലെ സെക്കൻഡ് സൂചി, മിനിറ്റ് സൂചി, മണിക്കൂർ സൂചി എന്നിവ ചലിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഇവിടെ സെക്കൻഡ് സൂചി ഓരോ സെക്കൻഡിലും എത്ര ഡിഗ്രിയാണ് സഞ്ചരിക്കേണ്ടത്? നമുക്കറിയാം ഇത് വൃത്താകൃതിയാണുള്ളത്, ആകെ മുന്നൂറ്ററുപത് ഡിഗ്രിയാണുള്ളത്. ഈ സെക്കൻഡ് സൂചി ഒരു തവണ ഇത് മുഴുവനായി തിരിയുന്നതിന് അറുപത് സെക്കൻഡാണ് എടുക്കുന്നത്. നോക്കൂ, ഏറ്റവും മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സെക്കൻഡ് സൂചി തിരിഞ്ഞ് വീണ്ടും ഈ പന്ത്രണ്ടിൽ തന്നെ തിരിച്ചെത്തുന്നതിന് ഇത് അറുപത് സെക്കൻഡാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആകെ മുന്നൂറ്ററുപത് ഡിഗ്രി ഉണ്ട്, നമുക്ക് അറുപത് സെക്കൻഡ് സമയവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഓരോ സെക്കൻഡിലും സെക്കൻഡ് സൂചി എത്ര ദൂരം അല്ലെങ്കിൽ എത്ര ഡിഗ്രി തിരിയണം? നോക്കൂ, നമ്മുടെ ഈ ക്ലോക്കിൽ നമുക്കാകെ തിരിയേണ്ടത് മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്. മുന്നൂറ്ററുപത് ഡിഗ്രി പരമാവധി തിരിയുമ്പോൾ ആകെ കോണളവ് മുന്നൂറ്ററുപത് ഡിഗ്രി, സെക്കൻഡുകളുടെ എണ്ണം അറുപത്. അപ്പോൾ എത്രയായിരിക്കും സെക്കൻഡ് സൂചി തിരിയേണ്ടത്? ആറ് ഡിഗ്രി. അപ്പോൾ ആറ് ഡിഗ്രിയാണ് ഓരോ സെക്കൻഡിലും ഇതിൻ്റെ ഡയറക്ഷൻ മാറേണ്ടത്. ഇതിന് നമുക്ക് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഈ പ്രവർത്തനം നടക്കേണ്ടത്. അതുകൊണ്ട് ഇവൻസിൽ നിന്ന് നമുക്ക് when green flag clicked എന്ന കോഡ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് വെക്കാം. ഇനി മോഷൻ എന്ന വിഭാഗത്തിൽ നമുക്കിവിടെ പോയിന്റ് ഇൻ ഡയറക്ഷൻ കാണാം. നമുക്ക് പോയിന്റ് ഇൻ ഡയറക്ഷൻ നയൻറ്റി എന്ന ഈ ഒരു കോഡ് ബ്ലോക്ക് വെക്കാം. ഇനി ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ സമയത്തും നമുക്ക് ഈ ഡയറക്ഷൻ മാറ്റിക്കൊണ്ടേയിരിക്കണം. അതിനുവേണ്ടിയുള്ള കോഡ് കൺട്രോളിൽ നിന്ന് ഫോർ എവർ എന്നാണ്. അപ്പോൾ ഞാൻ when green flag clicked എന്നതിനോട് ചേർത്ത് ഫോർ എവർ എന്ന് വെക്കുന്നു. അതിനകത്ത് പോയിന്റ് ഇൻ ഡയറക്ഷൻ നയൻറ്റി എന്നും ചേർക്കുന്നു. ഇനി നോക്കൂ, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. പോയിന്റ് ഇൻ ഡയറക്ഷൻ എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നേരത്തെ നമ്മൾ ചെയ്ത അതേ പ്രവർത്തനം നമുക്ക് ഇവിടെയും ചെയ്യാം. ഇവിടെ നോക്കൂ, ഇങ്ങനെ മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് ഇത് തിരിയുന്നത്. കോഡ് ബ്ലോക്കിലുള്ള സെൻസിങ് എന്ന വിഭാഗത്തിൽ നമുക്കിവിടെ കറണ്ട് എന്ന ഒരു കോഡ് ബ്ലോക്ക് കാണാം. ഈ കോഡ് ബ്ലോക്ക് ഞാൻ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് വെക്കുന്നു. ഇവിടെ കറണ്ട് ഇയർ നമുക്ക് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇപ്പോഴത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇവിടെ ഇയർ എന്നത് മാറ്റി മന്ത് എന്ന് നൽകി ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മാസം ഇത് ഒൻപതാമത്തെ മാസമാണ്. അതുപോലെ ഇവിടെ ഡേറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇന്നത്തെ ഡേറ്റ് നമുക്കിവിടെ ഇരുപതാണ്. നമുക്കിവിടെ ഏറ്റവും മുകളിൽ ഈ സിസ്റ്റത്തിലെ ഡേറ്റും സമയവും കാണാം. അതുപോലെ തന്നെ day of week, hour, minute, second എന്നിവ നമുക്ക് ലഭിക്കും. ഞാനിവിടെ കറൻറ്റ് സെക്കൻഡ് എന്ന് എടുക്കുകയാണ്. ഇപ്പോഴത്തെ സെക്കൻഡ് പതിനേഴ് എന്നാണ്. അപ്പോൾ പതിനേഴ് സെക്കൻഡ് ലഭിക്കുന്ന സമയത്ത് പതിനേഴ് ഇൻറ്റു ആറ് ഡിഗ്രിയാണ് ഈ സെക്കൻഡ് സൂചി തിരിയേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ഓപ്പറേറ്റേഴ്സിൽ നിന്ന് വിവിധതരം ഓപ്പറേറ്ററുകൾ കൂട്ടുവാനും കുറക്കുവാനും ഗുണിക്കുവാനും ഹരിക്കുവാനുമുള്ള ഓപ്പറേറ്ററുകൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതിൽ നിന്ന് ഗുണിക്കുവാനുള്ള മൾട്ടിപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ഓപ്പറേറ്റർ കോഡ് ഞാൻ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെച്ചു. ഇവിടെ കറൻറ്റ് സെക്കൻഡിനെ നമുക്ക് ഗുണിക്കേണ്ടത് ആറ് കൊണ്ടാണ്. ആറ് ഡിഗ്രിയാണ് ഇത് തിരിയേണ്ടത്. എത്ര സെക്കൻഡാണോ നമുക്ക് ലഭിക്കുന്നത്, കറണ്ട് സെക്കൻഡ് എന്ന കോഡിലൂടെ കമ്പ്യൂട്ടറിലുള്ള നിലവിലുള്ള സമയത്തിൻ്റെ സെക്കൻഡ് ഇവിടെ ലഭിക്കും. ആ സെക്കൻഡിൽ ലഭിക്കുന്ന നമ്പറിനെ ആറ് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന ഡിഗ്രി എത്രയാണോ അത്രയുമാണ് ഇത് തിരിയേണ്ടത്. നമുക്ക് ഈ കോഡിനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇതിനകത്തേക്ക് വെക്കാം. പോയിന്റ് ഇൻ ഡയറക്ഷൻ എന്ന് വരുന്ന സമയത്ത് നമ്മൾ ഈ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു വെളുത്ത നിറം വരുന്ന സമയത്ത് മൗസിൻ്റെ ക്ലിക്ക് വിട്ട് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് ഇതിനകത്ത് ചേർന്നിരിക്കും. ഇപ്പോൾ നമ്മൾ സെക്കൻഡ് സൂചിക്കുള്ള കോഡുകളായി നോക്കൂ. ഇനി ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ clock പ്രവർത്തിച്ചു തുടങ്ങിയത് നമുക്ക് കാണാം. ഇവിടെ ഇത് സെക്കൻഡ് സൂചി പന്ത്രണ്ടിലെത്തുന്ന സമയത്ത് ഇപ്പോൾ എട്ട് ഇരുപത്തഞ്ച് എന്നുള്ളത് എട്ട് ഇരുപത്തി ആറ് എന്ന് മാറുന്നത് കാണാം. അഥവാ ഒരു മിനിറ്റ് പൂർത്തിയായി എന്നർത്ഥം. നോക്കൂ, ഇപ്പോൾ എട്ട് ഇരുപത്തി ആറായി. അതായത് സെക്കൻഡ് സൂചി അറുപത് തവണ ആറ് ഡിഗ്രി അഥവാ മുന്നൂറ്ററുപത് ഡിഗ്രി തിരിഞ്ഞ് എത്തുന്ന സമയത്ത് ഓരോ മിനിറ്റ് മാറുന്നു. ഞാനിവിടെ സ്റ്റോപ്പ് ബട്ടൺ അമർത്തുന്നു. ഇനി നമുക്ക് മിനിറ്റ് ഹാൻഡിന് വേണ്ടിയിട്ടുള്ള കോഡുകളാണ് നൽകേണ്ടത്. ഇവിടെയും അറുപത് മിനിറ്റാണ് ഒരു മണിക്കൂർ. അഥവാ നമ്മുടെ മിനിറ്റ് ഹാൻഡിലും ഓരോ മിനിറ്റിലും ആറ് ഡിഗ്രിയാണ് മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ നേരത്തെ നമ്മൾ കൊടുത്ത അതേ കോഡ് തന്നെയാണ് ഇവിടെയും നൽകേണ്ടത്. അതിനുവേണ്ടി ഇവൻസിൽ നിന്നും when green flag clicked എന്ന കോഡ് നമുക്കിവിടെ ചേർക്കാം. എല്ലാ സമയത്തും ഈ ഹാൻഡിൽ തിരിയണം എന്നുള്ളത് കൊണ്ട് ഫോർ എവർ എന്ന കോഡ് നമുക്ക് വെക്കാം. പോയിന്റ് ഇൻ ഡയറക്ഷൻ നമുക്കറിയാം മോഷൻ എന്ന വിഭാഗത്തിലാണുള്ളത്. പോയിന്റ് ഇൻ ഡയറക്ഷൻ നയൻറ്റി എന്നാണുള്ളത്. ഓപ്പറേറ്റേഴ്സിൽ നിന്ന് നമുക്ക് ഗുണിക്കാനുള്ള ഒരു ഓപ്പറേറ്റർ നമുക്കിവിടേക്ക് വെക്കാം. സെൻസിങ് എന്ന വിഭാഗത്തിൽ നിന്ന് കറൻറ്റ് എന്ന വിഭാഗത്തിലെ മിനുട്ടാണ് നമുക്കിവിടെ ആവശ്യം. ഇപ്പോൾ കറൻറ്റ് മിനുട്ട് നോക്കൂ, ഇവിടെ ഇരുപത്തിയേഴാണ്. ഇതിലൊരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഇരുപത്തിയേഴ് എന്ന് കിട്ടുന്നു. അഥവാ കറൻറ്റ് എന്ന കോഡ് നമുക്ക് ഈ സിസ്റ്റത്തിൻ്റെ സമയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തരുന്നു. മിനിറ്റ് എന്ന് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറൻറ്റ് മിനിറ്റ്, ഇപ്പോഴത്തെ മിനിറ്റാണ് ലഭിക്കുക. അത് ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെക്കുന്നു. അതിനെ എത്ര ഡിഗ്രി കൊണ്ടാണ് ഗുണിക്കേണ്ടത്? ആറ് ഡിഗ്രി കൊണ്ടാണ് ഗുണിക്കേണ്ടത്. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ പോയിന്റ് ഇൻ ഡയറക്ഷൻ എന്ന ഇതിന് നേരെയുള്ള ഈ തൊണ്ണൂറ് എന്ന ഭാഗത്തേക്ക് ഇത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെക്കുന്നു. ഇതിനകത്തേക്ക് ഇത് വെക്കുന്നതോടുകൂടി മിനിറ്റ് സൂചിക്കുള്ള കോഡുകളുമായി. ഇനി നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, ഇപ്പോൾ മിനിറ്റ് സൂചിയും സെക്കൻഡ് സൂചിയും കൃത്യമായി ഇരുപത്തിയേഴ് മിനിറ്റ്, എട്ട് മണി കഴിഞ്ഞ് ഇരുപത്തിയെട്ട് മിനിറ്റാണ് ഇപ്പോഴായത്. ഇവിടെ മിനിറ്റ് സൂചി കൃത്യമായി ഇരുപത്തിയെട്ട് മിനിറ്റിന് നേരെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാനിവിടെ സ്റ്റോപ്പ് ബട്ടൺ അമർത്തുന്നു. ഇനി നമുക്ക് മണിക്കൂർ ഹാൻഡിലിന് തിരിയുന്നതിന് വേണ്ടിയുള്ള കോഡുകൾ നൽകണം. അതും നമുക്കിവിടെ ഇവൻസിൽ പോയി കഴിഞ്ഞാൽ when green flag clicked, കൺട്രോളിൽ നിന്ന് ഫോർ എവർ എല്ലാ സമയത്തും, മോഷനിൽ നിന്ന് പോയിന്റ് ഇൻ ഡയറക്ഷൻ നയൻറ്റി, ഓപ്പറേറ്റേഴ്സിൽ നിന്ന് മൾട്ടിപ്ലിക്കേഷൻ വേണ്ടിയിട്ടുള്ള കോഡ് ബ്ലോക്ക് എടുക്കുന്നു. സെൻസിങ്ങിൽ നിന്ന് കറൻറ്റ് അവർ ആണ് എടുക്കേണ്ടത്. കറൻറ്റ് എന്നതിൽ നിന്ന് ഇയർ എന്നത് മാറ്റി അവർ എന്ന് നൽകുന്നു. നോക്കൂ, ഇതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എട്ട് എന്ന് കിട്ടിയിട്ടുണ്ട്. അഥവാ ഇപ്പോൾ സമയം എട്ട് മണിയാണ്. ഇതിനെ നമ്മൾ ഒന്നാമത്തെ ഈ ബോക്സിലേക്ക് ചേർക്കുന്നു. ഇനി ഇതിനെ എന്തുകൊണ്ടാണ് ഗുണിക്കേണ്ടത്? നമുക്കറിയാം മണിക്കൂർ സൂചി ഓരോ മണിക്കൂറിലും പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലേക്ക് പോകുന്നു, ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് പോകുന്നു, മൂന്ന് മണിയായി കഴിഞ്ഞാൽ രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് പോകുന്നു. അപ്പോൾ മണിക്കൂർ സൂചി സഞ്ചരിക്കുന്നത് മുപ്പത് ഡിഗ്രി വീതമാണ്. ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇത് നീക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇതാണ് മണിക്കൂർ സൂചിയുടെ തിരി. ഇപ്പോൾ മണിക്കൂർ സൂചി പന്ത്രണ്ടിലാണ്. ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇത് ഒന്നിലെത്തുന്നു, അഥവാ മുപ്പത് ഡിഗ്രിയാണ് ഇത് തിരിയുന്നത്. അപ്പോൾ നമുക്ക് കറണ്ട് അവർ ഇൻറ്റു തേർട്ടി എന്നാണ് ഇവിടെ നൽകേണ്ടത്. മുപ്പത് ഡിഗ്രിയാണ് തിരിയേണ്ടത്. ഇനി ഇതിനെ നമ്മൾ ഈ നയൻറ്റി എന്നതിലേക്ക് ചേർത്തു. പോയിന്റ് ഇൻ ഡയറക്ഷൻ എന്നത് ഫോർ അവറിലേക്കും ചേർത്ത് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, ഇപ്പോൾ കൃത്യമായ സമയം ക്ലോക്കിൽ കാണിച്ചു തുടങ്ങി, clock പ്രവർത്തിക്കാൻ തുടങ്ങി, നമുക്കാവശ്യമായ കോഡുകളെല്ലാം നൽകി. എന്നാൽ ഇവിടെ ഈ മണിക്കൂർ സൂചിയുടെ കാര്യത്തിൽ ഇപ്പോൾ എട്ടിന് നേരെയാണ് ഈ മണിക്കൂർ സൂചി നിൽക്കുന്നത്. സാധാരണ നമ്മുടെ വാച്ചുകളിൽ ഇപ്പോൾ സമയം എട്ട് മുപ്പതാണ്. അഥവാ സെക്കൻഡ് സൂചിയും മിനിറ്റ് സൂചിയും കൃത്യമായിട്ടത് കാണിക്കുന്നുണ്ടെങ്കിലും മണിക്കൂർ സൂചി ഇപ്പോൾ എട്ടിന് നേരെയാണ്. ഇനി എപ്പോഴാണിത് ഒൻപതിന് നേരെയാവുക? ഒൻപത് മണിയാകുമ്പോഴാണ് ഇത് ഇതിന് നേരെയാവുക. അഥവാ മുപ്പത് ഡിഗ്രി തിരിഞ്ഞ് ഇത് ഒൻപതിന് നേരെയാകുന്നു.
പക്ഷേ സാധാരണ ക്ലോക്കുകളിൽ എട്ട് മുപ്പതാകുന്ന സമയത്ത് മണിക്കൂർ സൂചി എട്ടിനും ഒൻപതിനും ഇടക്കായിരിക്കും. കൃത്യമായി പറഞ്ഞാൽ എട്ടിനും ഒൻപതിനും കൃത്യമായി നടുവിലായിരിക്കും എട്ട് മുപ്പതാവുന്ന സമയത്ത്. അഥവാ എട്ട് മുതൽ ഒൻപത് വരെയുള്ള സമയത്ത്, അഥവാ അറുപത് മിനിറ്റ് സമയമാണുള്ളത്. എട്ട് മണിയിൽ നിന്നും ഒൻപത് മണിയിലേക്ക് അറുപത് മിനിറ്റാണ് ആവശ്യം. അഥവാ ഈ മിനിറ്റ് സൂചി ഒരു തവണ മുഴുവനായി തിരിയണം. ഇതിനകത്ത് എട്ട് മുതൽ ഒൻപത് വരെയുള്ള ഡിഗ്രി അളവ് നമുക്കറിയാം മുപ്പത് ഡിഗ്രിയാണുള്ളത്. അപ്പോൾ അറുപത് മിനിറ്റ് ഉണ്ട്, നമുക്ക് മുപ്പത് ഡിഗ്രിയുമാണുള്ളത്. അപ്പോൾ ഒരു മിനിറ്റിൽ അര ഡിഗ്രി കൂടി തിരിയേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഓപ്പറേറ്റേഴ്സിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും ഈ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഒന്ന് എടുക്കാം. അതിനുശേഷം സെൻസിങ്ങിൽ നിന്ന് കറൻറ്റ് മിനിറ്റ്, കറൻറ്റ് ഇയർ എന്നുള്ളതിൽ നിന്ന് നമുക്ക് കറൻറ്റ് മിനിറ്റ് എടുക്കാം. ഒരു അര ഡിഗ്രി കൂടെ തിരിയണം. നമുക്കിവിടെ പോയിൻറ്റ് ഫൈവ് എന്ന് നൽകാം. ഇതുകൂടെ ഇതിനു കൂടെ ചേർക്കേണ്ടതുണ്ട്. നിലവിലുള്ള മണിക്കൂറിന് കിട്ടുന്ന ഡിഗ്രിക്ക് പുറമെ നിലവിലുള്ള മിനിറ്റിനെ പോയിൻറ്റ് ഫൈവ് കൊണ്ട് ഗുണിച്ചതുകൂടെ നമുക്കിവിടെ ഇതിൻ്റെ ഡയറക്ഷനിൽ ചേർക്കേണ്ടതുണ്ട്. ഇത് രണ്ടും കൂട്ടുന്നതിന് വേണ്ടി നമുക്ക് ഓപ്പറേറ്റേഴ്സിൽ നിന്നും കൂട്ടുന്നതിനുള്ള ഓപ്പറേറ്റർ പ്ലസ് ഓപ്പറേറ്റർ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെക്കാം. ഇവ രണ്ടും നമുക്കിതിനകത്തേക്ക് നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടി ആദ്യം ഇത് ഞാനിവിടെ ചേർക്കുന്നു. അതിനുശേഷം പ്ലസ് എന്നതിന് ശേഷം ഇതുകൂടെ ചേർക്കുന്നു. ഇനി ഇത് ഞാൻ ഈ നയൻറ്റി ഡിഗ്രിയിലേക്ക് ചേർക്കുന്ന സമയത്ത് നോക്കൂ, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ മണിക്കൂർ സൂചി എട്ടിനും ഒൻപതിനും ഇടയിലായി വന്നത് കാണാം. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ക്ലോക്കിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നു. ക്ലോക്കിലുള്ള സമയം നമ്മുടെ വാച്ചിലുള്ള സമയമായിരിക്കും. ഈ പ്രവർത്തനം ഒന്ന് പൂർത്തിയാക്കുക.